ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കുറച്ചതിൽ വ്യാപക പ്രതിഷേധം. 50 പേർക്ക് മാത്രമേ ടെസ്റ്റ് നടത്താനാകൂ എന്ന നിർദ്ദേശത്തിനു പിന്നാലെയാണ് പ്രതിഷേധം.
ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ 50 പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാകൂ എന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ ആർടിഒ, ജോയിന്റ് ആർടിഒമാരുടെ യോഗത്തിലാണ് മന്ത്രി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ടവരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാനുള്ള നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ 6 മിനിറ്റാണ് ഒരാൾക്ക് ടെസ്റ്റിനെടുക്കുന്ന സമയം. ഈ സമയം കൊണ്ട് ആ വ്യക്തിയുടെ ഡ്രൈവിംഗ് ക്ഷമത അളക്കാനാവില്ലെന്നാണ് മന്ത്രിയുടെ വാദം. പൊതുവെ ടെസ്റ്റ് കേന്ദ്രത്തിൽ 100 പേർക്കെങ്കിലും ടെസ്റ്റ് നടത്താറുണ്ട്. പുതിയ നിർദ്ദേശം വരുമ്പോൾ ടെസ്റ്റിനുള്ള ബുക്കിംഗ് ലഭിച്ച് വരുന്നവരിൽ നിന്ന് 50 പേരെ എങ്ങനെ തിരഞ്ഞെടുക്കും എന്ന ആശയക്കുഴപ്പത്തിലാണ് ഉദ്യോഗസ്ഥർ. ഇതിനാൽ പലയിടത്തും ടെസ്റ്റ് മാറ്റിവെക്കാനുള്ള അറിയിപ്പ് ജോയിന്റ് ആർടിഒമാർ നൽകി കഴിഞ്ഞു. ഇനി ഗതാഗത കമ്മീഷണർ മന്ത്രിയുടെ അംഗീകാരത്തോടെ മാത്രമേ സർക്കുലർ ഇറക്കാവൂ എന്ന നിർദ്ദേശവും ഗതാഗത മന്ത്രി നൽകിയിട്ടുണ്ട്. MEDIA TIME, Chalakudy.